മൂന്നാർ ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലം തുരുമ്പെടുത്ത് നശിക്കുന്നു മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനടയാത്ര സുഗമമാക്കുന്നതിനായിട്ടായിരുന്നു ഈ പാലം നിർമ്മിച്ചത് എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുമാണ് ആവശ്യം മൂന്നാർ ടൗണിൽ സദാസമയവും കാൽനടയാത്രികരുടെ തിരക്കുള്ള പാലമാണ് മഴവിൽ പാലം മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനടയാത്ര സുഗമമാക്കുന്നതിനായിട്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം നിർമ്മിച്ചത് എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നാണ് ആക്ഷേപം ഇതോടെ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവും ശക്തമാണ് പാലം പാത കിട്ടത്തിട്ട് പത്ത് പന്ത്രണ്ട് വർഷത്തി മേലെയായി എസ് ആർ രാജേന്ദ്രൻ എം എൽ എ കിട്ടുന്ന പാലം പാലം പാലത്തെ പാത്രീന ഇപ്പൊ ഡേമേജ് ആയിരുന്നു അതും പാത്രം തുരുമ്പിടിച്ച് പോയി ഇപ്പം ഇന്ന പാലത്തെ ഇപ്പം വിട്ടാങ്ങനെ കൊഞ്ചു கீழே കീഴ് വിളക്കൂടെ இருக்கு തിരക്കേറുന്ന സമയങ്ങളിൽ മൂന്നാർ ടൗണിൽ കാൽനട യാത്ര ഏറെ മഴവിൽ പാലത്തിലൂടെ ടൗണിലെ മാർക്കറ്റ് ഭാഗത്ത് നിന്ന് മാട്ടുപെട്ടി റോഡിലേക്കും ദേവികുളം റോഡിലേക്കുമൊക്കെ ആളുകൾക്ക് സഞ്ചരിക്കാനാകും ടൗണിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന മഴവിൽ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും പാലം കൂടുതൽ ആകർഷകമാക്കണമെന്നുമാണ് ആവശ്യം